ആസ്ട്രാസെനക്കയുടെ വിവാദമായ വെളിപ്പെടുത്തലിന് പിന്നാലെ കോവിഡ് വാക്സിനായ കോവിഷീൽഡ് അത്യപൂർവമായി മാത്രമേ പാർശ്വഫലമുണ്ടാക്കൂ എന്ന് I C M R മുൻ ശാസ്ത്രജ്ഞനായ ഡോക്ടർ രാമൻ ഗംഗാഖേഡ്കർ. വാക്സിനെടുത്തവർ അപകടാവസ്ഥയിലല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാക്സിനെടുത്ത പത്ത് ലക്ഷത്തിൽ ഏഴോ എട്ടോ വ്യക്തികളിൽ മാത്രമാണ് ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോം എന്ന പാർശ്വഫലം ഉണ്ടാകുക. മാത്രമല്ല, രോഗലക്ഷണങ്ങൾ ആദ്യ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ പ്രകടമാവുമെന്നും ഡോക്ടർ രാമൻ പറയുന്നു. പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പങ്കുവച്ചത്. വാക്സിൻ അവതരിപ്പിച്ച ആറ് മാസത്തിനുള്ളിൽ തന്നെ ടി ടി എസ് എന്ന അപൂർവ പാർശ്വഫലത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞിരുന്നു. ഇപ്പോഴത്തേത് പുതിയ വിവരമല്ല. അടിയന്തര സാഹചര്യങ്ങളിൽ ഗുണദോഷ ഫലങ്ങൾ സംബന്ധിച്ച പഠനം നടത്തുകയും ഗുണവശങ്ങൾ ദോഷവശങ്ങളെക്കാൾ വളരെയധികം കൂടുതലാണെന്നും തിരിച്ചറിഞ്ഞാൽ മാത്രമേ അനുമതി നൽകുകയുള്ളൂ. ഈ കേസിലും ദോഷത്തേക്കാൾ കൂടുതൽ ഗുണമായിരുന്നു, ഡോക്ടർ രാമൻ വ്യക്തമാക്കുന്നു. കോവിഷീൽഡ് വാക്സിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് ആദ്യമായി തുറന്നു പറഞ്ഞ നിർമ്മാതാക്കളായ ആസ്ട്രസെനക്ക കമ്പനി രംഗത്തെത്തിയത് വാർത്തയായിരുന്നു. കമ്പനിയുടെ തുറന്നു പറച്ചിൽ ആശങ്കകൾക്കിടയാക്കുകയും ചെയ്തിരുന്നു.